കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം വരെ. കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം. പിറന്ന മണ്ണും വാഴും കുടിലും കടലെടുത്തതുമായവേ.
കടലെടുത്തതുമായവേ.
കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ
ജീവിതം.
ഏറെയില്ലിനി ദൂരമൽപ്പം തുടച്ചു മാറ്റുവാൻ ഞങ്ങളെ.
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 വേറെയില്ലിനിയൊന്നു വാഴാൻ ഉള്ളതാമൊരു ഭൂമിയും.
വേറെയില്ലിനിയൊന്നു വാഴാൻ ഉള്ളതാമൊരു ഭൂമിയും.
കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ ജീവിതം. കടൽ വറൂതിച്ചിതയിൻ നടുവിൽ വിധിക്കപ്പെട്ടവർ ഞങ്ങളോ.
കടൽ വരുതിച്ചിതയിൻ നടുവിൽ വിധിക്കപ്പെട്ടവർ ഞങ്ങളോ.
കടൽ വറൂതിച്ചിതയിൻ നടുവിൽ വിധിക്കപ്പെട്ടവർ ഞങ്ങളോ.
കടൽ വരുതിച്ചിതയിൻ നടുവിൽ വിധിക്കപ്പെട്ടവർ ഞങ്ങളോ.
വാക്കു തന്നവർ പിന്തിരിഞ്ഞു ചതിക്കപ്പെട്ടുവോ ഞങ്ങളും.
വാക്കു തന്നവർ പിന്തിരിഞ്ഞു ചതിക്കപ്പെട്ടുവോ ഞങ്ങളും.
വാക്കു തന്നവർ പിന്തിരിഞ്ഞു ചതിക്കപ്പെട്ടുവോ ഞങ്ങളും.
വാക്കു തന്നവർ പിന്തിരിഞ്ഞു ചതിക്കപ്പെട്ടവർ ഞങ്ങളും.
കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം. കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം.
ജനിച്ച മണ്ണിൽ കഴിഞ്ഞുകൂടാൻ അനുവദിക്കുക ഭരണമേ.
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 തീരശോഷണം ജീവഹാനികൾ കണ്ടുമതിയായില്ലയോ.
തീരശോഷണം ജീവഹാനികൾ കണ്ടുമതിയായില്ലയോ.
തീരശോഷണം ജീവഹാനികൾ കണ്ടുമതിയായില്ലയോ.
തീരശോഷണം ജീവഹാനികൾ കണ്ടുമതിയായില്ലയോ.
കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം. കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ ജീവിതം. കരുതലോടെ സമരം ചെയ്യും മരിച്ചു വീഴും നാൾ വരെ.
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 അടുത്ത തലമുറ മാപ്പു നൽകാൻ അനുവദിക്കുകയില്ലിനി.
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 ഉറക്കെ പാടിയേ. അവനും മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം. കടലിൻ മക്കൾ ചോദിക്കുന്നു തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ ജീവിതം. തുറമുഖങ്ങൾ കിടമൊരുക്കാൻ തുറയെ മാന്തിയെറിയണോ?
തുറമുഖങ്ങൾ കിടമൊരുക്കാൻ തുറയെ മാന്തിയെറിയണോ?
തുറമുഖങ്ങൾ കിടമൊരുക്കാൻ തുറയെ മാന്തിയെറിയണോ?
തുറമുഖങ്ങൾക്കിടമൊരുക്കാൻ തുറയെ മാന്തിയെറിയണോ?
വികസനത്തിന്മേനി കാട്ടി കടലിൻ മക്കളെ കൊല്ലണോ?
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 കടലിൻ മക്കൾ ചോദിക്കുന്നു, തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ ജീവിതം. കരുതലായി കാവലായി ചേർന്നു നിൽക്കും ജനതതി.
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 ഒരുമയോടെ കരം പിടിക്കാം വിജയ ജീവിത വീഥിയിൽ.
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 എല്ലാവരും മക്കൾ ചോദിക്കുന്നു, തരിക ഞങ്ങളുടെ ജീവിതം. കടലിൻ മക്കൾ ചോദിക്കുന്നു, തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ ജീവിതം, തരിക ഞങ്ങളുടെ ജീവിതം.